തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഒരു കുറ്റബോധമല്ലേ.
ഈ വിവരമില്ലായ്മ എന്നുള്ളത് സ്വാഭാവികമായ ഒരു അവസ്ഥയാണെങ്കിലും ഒരിക്കലും അത് അലങ്കാരമായി നമ്മൾ കൊണ്ടുനടക്കാൻ പാടില്ല. ഇവിടെ കലാമണ്ഡലം സത്യഭാമ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, കറുത്തവർക്ക് ഏതെങ്കിലും സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ചരിത്രമുണ്ടോ എന്നുള്ളതാണ്. അവരുടെ അജ്ഞത കൊണ്ട് അവർ പറഞ്ഞു പോയതാണ്. 2019 നടന്ന മിസ് യൂണിവേഴ്സ് മത്സരം, ലോക സുന്ദരിമാരെ തെരഞ്ഞെടുക്കുന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പ്രതിഭ ആരാണെന്നറിയോ? ദക്ഷിണാഫ്രിക്കക്കാരിയായ കറുത്ത വർഗ്ഗക്കാരിയായ സോർബനി ടുൻസി എന്ന പെൺകുട്ടിയായിരുന്നു. കേവലം അവരുടെ വശ്യമായ സൗന്ദര്യമോ ശരീരത്തിന്റെ ആകാരവടിവോ കൊണ്ട് മാത്രം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയവരല്ല അവർ. നിലപാട്, ലോകതലത്തിൽ നടക്കുന്ന അക്രമത്തിനും അരാജകത്തിനുമെതിരെ കൃത്യമായ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ അവരെ ഒന്നാം സ്ഥാനത്തേക്ക് ആ പ്രതിഭയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ആ നിലപാടിന്റെ രാജകുമാരിയാണ് സൗന്ദര്യത്തിന്റെ രാജകുമാരിയായി തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ലോകത്ത് ഈ വെളുത്തവർക്ക് മാത്രമല്ല സൗന്ദര്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് അവരെ സജസ്റ്റ് ചെയ്യുന്നത്. സൗന്ദര്യം വെളുപ്പുമായി യാതൊരു ഉടമ്പടിയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സോർബനി ടുൻസിയുടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ, സമ്മാനം കരസ്ഥമാക്കിയ ആ വിജയത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. സൗന്ദര്യം എന്നുള്ളത് മനസ്സിന്റെ സൗന്ദര്യമാണ്, കേവലം തൊലിപ്പുറമയുടെ നിറത്തിന്റെ സൗന്ദര്യമല്ല സൗന്ദര്യം.